കാവ് നല്ലൊരു ഭൂവതിക്കാവേ, കാവിലമ്മ തേരേറുങ്കാവേ, പാലക്കേലേ ഭൂവതിക്കാവൊരു കാവണ്ട കുഞ്ഞാഞ്ഞേ. കാവ് നല്ലൊരു ഭൂവതിക്കാവേ, കാവിലമ്മ തേരേറുങ്കാവേ, പാലക്കേലേ ഭൂവതിക്കാവൊരു കാവണ്ട കുഞ്ഞാഞ്ഞേ. ഇന്ന് തൊട്ട് എഴുപത്തിനാല് കാവിലമ്മയുടെ വേല തുടങ്ങി. കുട്ടിമായയും കുട്ടികളെയും കൂട്ടിയിട്ട് നേരത്തെ വന്നോളൂട്ടാ. കാവ് നല്ലൊരു ഭൗവതിക്കാവേ, കാവിലമ്മ തേരേറുങ്കാവേ, പാലക്കേലെ ഭൗവതിക്കാവൊരു കാവണ്ട കുഞ്ഞാഞ്ഞേ. ഇന്ന് തൊട്ട് എഴുപത്തിനാല് കാവിലമ്മയുടെ വേല തുടങ്ങി. കുട്ടിമായയും കുട്ടികളെയും കൂട്ടിയിട്ട് നേരത്തെ വന്നോളൂട്ടാ. കാവ് നല്ലൊരു ഭൗവതിക്കാവേ, കാവിലമ്മ തേരേറുങ്കാവ്, പാലക്കേലെ ഭൗവതിക്കാവൊരു കാവണ്ട കുഞ്ഞാഞ്ഞേ. കൊട്ടൊന്ന് കൊട്ടന്റെ കുട്ടിയോളെ കുഴലൊന്ന് വിളിക്കന്റെ മാമ, പക്കനാരുടെ വേല വരവത് കാവതറിഞ്ഞോട്ടെ. കാവ് നല്ലൊരു പൂവതിക്കാവേ, കാവിലമ്മ തേരറുങ്കാവേ, പാലക്കേലെ പൂവതിക്കാവൊരു കാവണ്ട കുഞ്ഞാഞ്ഞേ. കൊട്ടൊന്ന് കൊട്ടന്റെ കുട്ടിയോളെ കുഴലൊന്ന് വിളിക്കന്റെ മാമ, പാക്കനാരുടെ വേല വരവത് കാവതറിഞ്ഞോട്ടെ. കാവ് നല്ലൊരു പൂവതിക്കാവേ, കാവിലമ്മ തേരേറുങ്കാവേ, പാലക്കേലെ പൂവതിക്കാവൊരു കാവണ്ട കുഞ്ഞാഞ്ഞേ.
സ്പീഡ് കൂടിയിട്ടൊന്നുമില്ലല്ലോ? അല്ല, സ്പീഡ് കൂടിയിട്ടൊന്നുമില്ലല്ലോ. നക്ഷത്ര, നമസ്കാരം.
ഉം. നമസ്കാരം.
എവിടെ വീട് കറക്റ്റായിട്ട്?
ചെമ്മണ്ട.
തൃശ്ശൂർ ജില്ലയിൽ.
ആ, ചെമ്മണ്ട.
ഓക്കെ. എന്താ ചെയ്യണത്?
ഞാൻ പത്തിൽ പഠിക്കുന്നു.
പത്താം ക്ലാസ് പഠിക്കുന്നത്.
ഉം.
അപ്പോൾ ഏത് ടീമിലാണ് പോണത്?
നീലിമ ഫോക്ക് ബാൻഡ്സ്, തൃശ്ശൂർ.
തൃശ്ശൂർ അല്ലേ? ഓക്കെ. എത്ര വർഷമായിട്ട് ഈ ടീമിലുണ്ട്?
ഇതിപ്പോ പുതിയതായിട്ട് തുടങ്ങിയതാണ് ഞങ്ങപ്പോ. അത് കാരണം
ആ, ഫസ്റ്റ് ആ ഇനി തുടങ്ങാൻ പോകണുള്ളൂ അല്ലേ?
ഫസ്റ്റ് തുടങ്ങാൻ പോണ. അപ്പോ ഞങ്ങൾ അരങ്ങേറ്റം വരുന്നുണ്ട് ഇരുപതാം തീയതി കല്ലട അമ്പലത്തിൽ വെച്ചിട്ട്.
ആ, ഓക്കെ. അപ്പോൾ ഇതിനു മുമ്പ് വേറെ സമിതിയിലൊക്കെ വർക്ക് ചെയ്തിരുന്നു?
മുമ്പ് എന്ന് പറയുമ്പോ സ്കൂൾ തലത്തിലാണ് പോയേക്കണത്.
ആ,
സ്കൂളില് മറ്റേ കലോത്സവത്തിന് അങ്ങനത്തെ പരിപാടിക്കൊക്കെയാണ് പങ്കെടുത്തത്.
കലോത്സവത്തിന് ഏറ്റവും കൂടുതൽ പങ്കെടുത്ത ഇതിനാ?
കലോത്സവത്തില് പാട്ടിന് തന്നെ, നാടൻ പാട്ടും പിന്നെ വേറെ പാട്ടുകളൊക്കെ, സംഘഗാനം അങ്ങനത്തെ.
നാടൻ പാട്ട് തന്നെയാണോ? സിനിമ, ആ സംഘഗാനം, ലളിതഗാനം, അങ്ങനെയൊക്കെ.
ആ, അങ്ങനത്തെ.
നാടൻ പാട്ടാണ് കൂടുതൽ ഇഷ്ടമല്ലേ?
കൂടുതൽ ഇഷ്ടം നാടൻ പാട്ടാ.
ഏത് ഈ ഫാസ്റ്റ് ഗാനമാണ് ഇഷ്ടം അതോ മെലഡി ഗാനമാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അങ്ങനെ ചോദിച്ചാ ഫാസ്റ്റ്.
അതായത് സ്റ്റേജിൽ എന്തായാലും നമ്മൾ ഫാസ്റ്റ് ഗാനം തന്നെ പറ്റുള്ളൂ അല്ലേ?
ഉം ഫാസ്റ്റ്. ആ.
പക്ഷെ ചില സ്ഥലത്ത് നമുക്കൊന്ന് പാടണം എന്ന് ഈ പറയുമ്പോൾ നമുക്ക് മെലഡി ഗാനങ്ങളാണ് കൂടുതൽ പറ്റുക.
ഉം.
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മായിണ്ട്, അച്ഛമ്മ, അച്ചാച്ചൻ.
പാട്ട് പാടാൻ ആരെങ്കിലും ഉണ്ടോ?
പാട്ട് പാടാൻ അച്ഛൻ.
അച്ഛൻ പാട്ട് പാടും.
ആ.
അച്ഛൻ നല്ല സപ്പോർട്ടിങ് അല്ലേ?
ഉം, അച്ഛൻ സപ്പോർട്ടാ.
അച്ഛൻ നന്നായി പാട്ട് പാടും.
ഉം, പാടും.
പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാമിന് പോകാറുണ്ട്.
ഓക്കെ. ആ, അപ്പോൾ പത്താം ക്ലാസ്സായി അല്ലേ?
ഉം.
അപ്പോൾ പ്രോഗ്രാം ഇനിയിപ്പോൾ ഇവിടെ നമ്മുടെ സീസൺ തന്നെയാണല്ലോ.
ഉം.
അപ്പോൾ അടിച്ച് പൊളിക്കല്ലേ?
ആ.
ഈ ടീമിൻ്റെ ലീഡർ ആരാ? ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ പേരെന്താ?
സുഗുണൻ ചേട്ടൻ. സുഗുണൻ ചേട്ടൻ.
ആ, സുഗുണേട്ടനാണ് ലീഡർ അല്ലേ?
ഉം.
ടീം നയിക്കുന്നത് അല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് അടുത്തൊരു പാട്ട് കൂടി പാടാം.
നീലി നീലിക്കാവേ കരിനീലിക്കാവേ കരിനീലിക്കാവിൽ ആട്ടം കാണാൻ. നീലി നീലിക്കാവേ കരിനീലിക്കാവേ കരിനീലിക്കാവിൽ ആട്ടം കാണാൻ. അങ്ങ് വടക്കേ കരിമാലമേലെ കരിനീലി അമ്മ ആടണുണ്ടേ. നീലി നീലിക്കാവേ കരിനീലിക്കാവേ കരിനീലിക്കാവിൽ ആട്ടം കാണാൻ. കാർമുകിൽ പോലെ കാർക്കൂന്തലല്ലേ കരിനീലി പെണ്ണ് എന്തഴക്. നീലി നീലിക്കാവേ കരിനീലിക്കാവേ കരിനീലിക്കാവിൽ ആട്ടം കാണാൻ.
നക്ഷത്ര അടിപൊളിയായിട്ടാ, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്. ഇതിന് ബാക്കി ഇനിയുണ്ട് തോന്നുന്നു അല്ലേ?
ഉം, ബാക്കിയുണ്ട് ബാക്കിയുണ്ട്.
പഠിച്ചിട്ടില്ല അല്ലേ?
ഏയ്, പഠിച്ചിട്ടില്ല.
കാണാതെ അറിയില്ല. അപ്പം ഇനി പഠിക്കണം കേട്ടാ.
ആ.
ഓക്കെ. അപ്പോൾ നന്നായിട്ടുണ്ട്, നല്ല രസമായി നന്നായി പാടുന്നുണ്ട്.
ഉം.
ഒരുപാട് പാട്ടുകൾ ഇനിയും പഠിക്കണം കേട്ടാ.
ഉം.
നമ്മൾ ടീം വർക്കൊക്കെ ആകുമ്പോൾ പാട്ടുകൾ ഒരെണ്ണം രണ്ടെണ്ണം പോരാ.
ഉം.
ഓഡിയൻസ് ചിലപ്പോൾ ഒരു പാട്ടുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ കയറി പാടേണ്ടി വരും
<laughs>
കേട്ടാ.
ഉം.
ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം. Natile Tharangal ഈ ഇന്നത്തെ എപ്പിസോഡ് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Thank you.
Thank you.
Thank you.